Hello, welcome to my YouTube channel L J vlogs. ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കടലക്കറിയാണ്. അതിന് വേണ്ടി നമ്മളിവിടെ കടല തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിനകത്തോട്ട് കുറച്ച് തേങ്ങായും കൊത്തിയിട്ട് ഇച്ചിരി ഉള്ളി അരിഞ്ഞിട്ട് വേവി നന്നായിട്ടൊരു ആറ് വിസിലടിക്കുന്നുണ്ട് ഒരു കുക്കറിനകത്ത് വേവിച്ച് വെച്ച്. പിന്നെ അതിനകത്തേക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചു, എണ്ണ ചൂടാക്കി, ചൂടായതിന് കടുക് വറുത്ത് അതിനകത്തേക്ക് സബോള ഇട്ട് നന്നായിട്ട് വഴറ്റണം. വഴന്ന് തന്നു കഴിയുമ്പോഴത്തേന് ഇത് നമ്മൾ ഒരു സ്പൂണ്, ഇച്ചിരി വലിയ സ്പൂണാണ്, കടലയെടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന കൂട്ട് കടലയെടുത്ത് മാറ്റി വെക്കണം, നമുക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ അതിനകത്തേക്ക് ഒരല്പം തേങ്ങായും കൂടെ ചേർത്ത് അരയ്ക്കും. പിന്നെ നമ്മൾ ഈ വഴറ്റി വന്നിരിക്കുന്ന സബോളയ്ക്കകത്തേക്ക് അതിന് വേണ്ടുന്ന പൊടികളെല്ലാം ചേർക്കും. പൊടികൾ അത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് ഇളക്കി നന്നായിട്ട് ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ അതതിൻ്റെ പച്ചച്ചുവ മാറണം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് ആ വെള്ളം ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി ഒന്ന് ലൂസാക്കി എടുത്തിട്ട് നമുക്ക് കറിക്കകത്തോട്ട് ചേർക്കാം. അപ്പോൾ കറിക്കകത്തോട്ട് ചേർത്തിട്ട് അതിന് കുറച്ച് വെള്ളം കൂടെയൊക്കെ ചേർത്ത് ആവശ്യത്തിന് ചാറ്, നമ്മുടെ ആവശ്യത്തിനുള്ള ചാറും ആക്കി കറി നന്നായിട്ട് ഇളക്കി കറി ഒരു തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് നിർത്താം. ഉപ്പൊക്കെ പാകത്തിനാണെന്ന് നോക്കുക. അപ്പോൾ ഇത് നല്ലൊരു കറിയാണേ, വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.